ആ നമുക്ക് മീൻ പിടിക്കാൻ പോവാം. അവിടെ പോയി ഒരു കിലോ മീൻ കിട്ടുന്ന
പറമ്പിൽ പറമ്പിൽ അല്ലേ?
പറമ്പിലെ പറമ്പിലെ കിണന്ന് കുളം കുളമെന്ന് പറഞ്ഞാൽ മീനിന് വേണ്ടി തന്നെ മാത്രം ഉണ്ടാക്കിയതാണ്.
പടുത പടുതാ കുളത്തിൽ
അതിൻ്റെ അകത്ത് മീനിനെ പിടിക്കാനായിട്ട് വെള്ളം പറ്റി തുടങ്ങി. അത് കാരണം മരം ഒടിഞ്ഞ് വീണ് പോവുകയും ചെയ്തു. ഇനി ഉള്ളതിനെ പിടിച്ച് കൂട്ടാൻ വെച്ചേക്കാൻ. വഴിസൈഡിൽ കൂടെയൊക്കെ ഓടിയുണ്ടല്ലോ, ഞരമ്പ് ചാടിക്കണം, ഇതൊക്കെ വെട്ടണം. ധാരാളം അങ്ങനെ ഉള്ളൂ. പണം വെട്ടണം, എല്ലാം എല്ലാം തണുപ്പ് കൃഷിയുള്ള പൊടി ഏലം മാത്രം
വെള്ളം വലിച്ചു വിട്ടേക്കുവാണോ?
ആ അതെ, ബാക്കിയുള്ള ഓസിക്കൂടെ വരുന്നില്ല.
ആണോ?
ഇതാണ് കേട്ടോ ഞങ്ങളുടെ ചേട്ടൻ. അപ്പം ഞങ്ങളുടെ ചേട്ടൻ പിള്ളേരുടെ പേരപ്പൻ.
ഓസ് അടഞ്ഞു പോയല്ലേ?
ഇവിടെയാണ് കുളമുള്ളത്. ഈ കാണുന്നതാണ് കുളം.
മറന്നു, ഞാൻ ഷർട്ട് എടുക്കാൻ മറന്നുപോയേ. ഞാൻ അലക്കാൻ കൊണ്ടുപോയതായിരുന്നു. ഒന്നും കിട്ടുമോന്നല്ല.
ഒന്നും കാണുന്നില്ലേ?
മീനാ? മീൻ കാണുന്നൊക്കെ ഉണ്ട്.
മീനൊന്നും കാണാറായില്ല.
മീൻ കാണുന്നില്ല, കുറേ വെള്ളം കാണുന്നുണ്ട്.
വെള്ളം കാണുമ്പോൾ വിശേഷിച്ച
ങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ തട്ടിക്കും.
ഇത് ഇന്നെങ്ങാനും തീരുന്ന ഒരു ലക്ഷണം ഇല്ല പച്ചാ.
വെള്ളമോ വെള്ളമൊക്കെ തീർന്നോളും.
ആ
പിന്നെ മഴ ഇന്ന് നല്ല തെളിവാ.
വെള്ളം ഇത്
ഏ
ഇവിടെ കാവൽ നിൽക്കുകയാണ്. ഏ എപ്പം തീരും എന്താകും എന്നൊന്നും അറിയത്തില്ല.
ഇന്ന് നല്ല തെളിവാ.
ഇത് ഇവനെ ഒന്നുകൂടെ ഇളക്കിവിട്ടെ. ഞാൻ താഴെ ഒന്നുകൂടെ ചെന്ന് ഒന്ന്
ആ, അതാ ഇവിടെ ഞാൻ പറഞ്ഞല്ലായിരുന്നു.
ഏത് ഓസ് ഇതാ?
അത്
നമ്മുടെ പറമ്പിൽ വള കയറുവാണോ?
നമ്മുടെ പറമ്പിലും വരുമായിരിക്കും തോന്നുന്നത്.
പന്നിയാണോ? പന്നി
അടിക്കുമ്പോ ഇച്ചിരി ചേർത്ത്.
പന്നിയോ
പന്നി വരുന്നുണ്ടോ? പന്നി
ഞാൻ പിന്നെ ഹിന്ദിക്കാരനെ പറയും.
എങ്ങനെയുണ്ടോ എൻ്റെ ഏലം?
പന്നി വരുന്നുണ്ടെങ്കിൽ അടിച്ചു കൊന്ന തന്നെ കൊണ്ടുപോകാം.
ഏലം കൊള്ളാം.
മീനിനെ പിന്നെ പിടിക്കാം.
ഇവിടെ എല്ലാം ഏലകൃഷിയാണ്.
ഓ, ഇത് ഇന്നൊന്നും തീരുന്ന ലക്ഷണമില്ല ഗൈസ്, നിറച്ചും കിടപ്പുണ്ട് വെള്ളം.
തവള നടപ്പുണ്ട് കേട്ടോ.
ഒരു കുളം പോലെ ഇല്ല അല്ലേ?
ഏ
കുളം എല്ലാം തകർന്നു പോയി ഗൈസ്.
മരം വീണ് കുളം തകർന്നു പോയി.
മരം വീണ് തകർന്നു പോയി. ആ കുളത്തിൽ ആയിരക്കണക്കിന് മീനുകളാണ് ഗൈസ്.
ആ
അതിനെ ഒന്ന് പിടിച്ച് എടുക്കാനായിട്ടുള്ള പരിപാടിയാണ്. അപ്പം മീൻ വേണ്ടവർ വരുവാണെങ്കിൽ
വേണ്ടവര് വരണ്ട ഗൈസ്.
ഫ്രൈ ഞങ്ങൾക്ക് തിന്നാനുള്ളേ ഉള്ളൂ.
മീനിനെ കാണാമോ ഇപ്പം?
ഏ
മീനൊന്നും കാണത്തില്ല.
ഇല്ലേ?
അയ്യോ മതി.
മീൻ അടിയിലോട്ട് അടിയിലോട്ട് പോകുമായിരിക്കും.
മീൻ ഒളിച്ചിരിക്കുന്നു.
മീനിനെ കാണാൻ വെള്ളമുണ്ട്. ഇനി ഒത്തിരി വെള്ളം കിടക്കുക.
വെള്ളം നല്ലോളം കിടക്കാം ഇനി.
എതിരെ
ആയിട്ട് ഇങ്ങനെ അങ്ങ് പോകുന്നു.
ഇത്
ഇതിലൂടെയോ?
ആ ഇതിലെ കയറിപ്പോ.
ഇതിലങ്ങ് കയറണം.
ഇതിലെ കയറി നേരെ മുതുവാൻകുടിയല്ലാവോ?
ഇതിൽ കയറിപ്പോ.
ആ
എവിടെ കൊടിയൊക്കെ ഉണ്ടായിരുന്നോ?
ഏതിലെ?
ഇതിലെ മണ്ടലോട്ട് കയറിയ
പിന്നെ
ഈ കാട്ടിക്കൂടെ കയറിയല്ലേ?
അല്ല, ഇത് എവിടെ മണ്ടയിൽ ഇരുന്ന്?
അല്ല, ഈ പിന്നെ നമ്മളാ കുരിശുമല മേളിൽ നിൽക്കുകയല്ലേ,
അല്ല ഇതിലേ
ആ
നിക്കുമ്പോ അവിടെ അങ്ങ് വരെ വണ്ടി വരുന്നുണ്ടല്ലോ.
ആ അത് ഇതിന്റെ മണ്ടേ കൂടെ.
അത് മോ മോളിൽ നിന്നാ
ആ മോളിന്ന്.
റോഡുണ്ടോ അത്?
ആ
ഇത് ഈ ഉണ്ടപ്പാറയുടെ മണ്ടയിലെ ആ റിസോർട്ട്
ആ റിസോർട്ട്.
മറ്റേ എന്നാ പുള്ള പേരന
ആ ഈ പാറയുടെ
റോഡ് അതിലേ ഉണ്ട്.
ബാബുരാജ്.
ബാബുരാജിൻ്റെ അല്ലേ?
ആ ബാബുരാജിന്റെ റിസോർട്ട് ഇത് എവിടെയാണ് ഗൈസ്? ഗൈസ് കാണാൻ പറ്റുന്നുണ്ടോ ഗൈസ്?
പക്ഷെ കാണാൻ പറ്റത്തില്ല, ഭയങ്കര പാറയാ.
പാറയാണ് ഗൈസ്. ആ പാറയുടെ മണ്ടൽ ബാബുരാജിന്റെ റിസോർട്ടാണ് ഗൈസ്.
ഇന്ന് പിള്ളേരാരുമില്ല, പിള്ളേരെല്ലാം സ്കൂളിൽ പോയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അപ്പച്ചനും ഞങ്ങളും ചേട്ടനും ചേച്ചിയൊക്കെ ഇങ്ങോട്ട് പോന്നു.
തേങ്ങ ഇടായിരുന്നു, ഒന്ന് അവനെ വിളിച്ചാൽ മതിയായിരുന്നു.
അല്ല മെഷീൻ വെച്ചല്ലേ ഇടുന്നത്, അത് മഴ കുഴപ്പമില്ലായിരിക്കും അല്ലേ?
കരുണാമയനവൻ കാത്തു നിന്നു.
ഞാനേ താഴെ പോയി ഈ ഓസിനകത്ത് വെള്ളം വരുമെന്ന് നോക്കട്ടെ.
ഏതാ അത്?
ഈ ഓസിനകത്തൂടെ അല്ല എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നെങ്കിലും പറ്റുമല്ലോ.
ആ ആ
നനയ്ക്കുവാണേ ഉണ്ടല്ലോ, പൂക്കുന്നു പറ്റുകയും ചെയ്യും.
അതെ അതെ. ആവശ്യത്തിന് ഇത് വലിച്ചു വിട്ടാ ഇനി അധികം വെള്ളം ഇല്ലെന്ന് തോന്നുന്നു.
അപ്പൊ മീനിനെ എന്തിനാ വളർത്ത ഈ പിടിക്കുന്നേ? വളർത്താൻ.
വെള്ളം നിന്നില്ലേ ചത്തു പോച്ചാ.
മീനിനെ പിടിച്ചേ ഇത്രയും വെള്ളമല്ലേ ഉള്ളൂ ഇതിനകത്ത്, വളരെയല്ലത്.
ആ അതിൽ കൂടുതൽ വെള്ളം നിൽക്കുകയല്ലേ?
അല്ല ഈ മരം വീണതുകൊണ്ടേ, ഈ മരം ഇതിനകത്ത് വീണതുകൊണ്ട് പടുതാക്കി ഓട്ടയായിപ്പോയി, ഹോളായിപ്പോയി.
ഇത് കീറിപ്പോയി.
പോയി കാണും, നമുക്കിത് വറ്റിച്ച് കഴിയുമ്പോൾ അറിയാം.
അത്രയും ഇങ്ങോട്ട് നിക്ഷേപിക്കുന്നുണ്ട് വളം.
വളമോ?
അതിൻ്റെ ഇല വീണ്
ആ
നമ്മൾ ഞാനാ കിടക്കുന്ന ആ എല്ലിക്കോട്ട് നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഇല മുഴുക്കെ പൊഴിഞ്ഞു പൊഴിഞ്ഞു കിടക്കുന്നു.
ഏ
ഈ ചീമക്കൊന്നേരം ഞാനത് അടിച്ചു കൂട്ടി വാരിക്കൊണ്ട് അവിടെ കുളിരി വിട്ടിട്ടുണ്ട്. ചീമക്കൊന്ന ഭയങ്കര വളമാണ്.
ഇതിലിങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ട് പന്നിയുടെ ശല്യമുണ്ട്. പന്നി വരുന്ന വഴിയൊക്കെ ഉണ്ട് ഇതിലെ. ഇതിലെ കാണാം പന്നി, മുള്ളം പന്നി, കാട്ടാട്, കേഴ മുതലായ സാധനങ്ങളൊക്കെ പറമ്പിക്കൂടെ വന്ന് നമ്മുടെ കൃഷിയൊക്കെ നശിപ്പിക്കുക. ഇത് ഏലക്കൃഷിയാണ്. ഏലം നനയ്ക്കുന്നതിന് വേണ്ടി ഒരു കുളം കുത്തിയതാണ്. അപ്പോൾ ആ കുളത്തിനകത്ത് പടുതയിട്ട് അതിനകത്ത് മീനെ വളർത്തുക.
ഇവിടുന്ന് കല്ലെടുത്തോളാൻ പറയാം ഏലത്തിനോട്.
സ്വന്തമായി വനം
അവിടുന്ന് കല്ലെടുത്ത് ഇവിടെ വന്ന് കുടിക്കാൻ തുടങ്ങി.
കല്ലല്ലേ?
നമ്മൾ കിടക്കാതെ ഞാൻ അയാളോട് പറഞ്ഞു അവിടെ നിന്ന് വല്ലതും എടുക്കാനുണ്ടോ,
തെളിച്ചിരുന്നാന്ന് ഇത് വെട്ടുന്നല്ലേ, അത് വെട്ടുന്നല്ലേ. ഇന്ന് വള്ളിയായിട്ടാ ഇന്നലെ വള്ളി കൊണ്ടുവന്നില്ലേ? ഇന്നലെ മിനിഞ്ഞാന്ന് വള്ളി കൊണ്ട്
എവിടെയാ?
വെള്ളം ഒഴുകില്ല.
ആ ഇതിലേ അല്ലേ? ഇതിലൂടെ വെള്ളം ഒഴുകുന്നില്ല. ആ മീനുണ്ട് കേട്ടോ, മീൻ ചാടുന്നുണ്ട്. വെള്ളം കുറഞ്ഞപ്പോഴത്തേക്ക്
വെള്ളം ഒഴുകുന്നുണ്ടോ?
വെള്ളം ഒഴുകുന്നില്ല
വെള്ളം ഒഴുകുന്ന
ഇതിനകത്തൂടെ അല്ലേ?
ഇതിലൂടെ തോട് അതിലുള്ള മഴയായില്ല. ഇത് പ്ലാവുണ്ടായിരുന്നു, അത് വെട്ടി കളഞ്ഞു.
കാവിക്കൂട്
കാവിക്കൂട് വെക്കുമായിരുന്നു. എന്ത് ആവിയ ഇവിടുന്ന് പിടിച്ചിട്ടുണ്ട്.
ഇവിടുന്നല്ലേ?
ആഹാ,
കോഴിയെ കിട്ടിയിട്ടില്ലേ? കാട്ടുകോഴി.
കാട്ടുകോഴി കിട്ടി, ഒരെണ്ണത്തിനെ കിട്ടിയാണ്. കാട്ടുകോഴിയുണ്ട്.
കാട്ടുകോഴി ഇപ്പോഴും ഉണ്ടല്ലോ ഇഷ്ടം പോലെ. നമ്മുടെ പറമ്പിൽ കൂടെ ഉണ്ട്, അതിലൂടെ.
കടച്ച് ഞാൻ ഇതിനെ മേടിച്ചുകൊണ്ട് വറുത്ത് തിന്നുമല്ലേ. പിന്നെ ഞാൻ ഏതാണ്ട് ഒരു എണ്ണത്തിനെ പിടിച്ചേ, ആ ഈ കരിങ്കൂല പിടിച്ചുകൊണ്ട് ഞാൻ വീട്ടിൽ പോയി. എനിക്കതിനെ കണ്ടു കഴിഞ്ഞാൽ പാവം തോന്നുന്നു, എന്നാ തിന്നു പോകത്തില്ല. നേരെ പിന്നെ ഞാനതിനെ വിട്ടേച്ചു, ചുമ്മാ വിട്ടു.
എൻ്റെ അല്ലേ കാലയിൽ റിങ്ങിട്ട് വിട്ടത്, വളയം ഇട്ട് വിട്ടു.
ആ അത് പോയാലേ അതിൽ എപ്പോഴും ഒരു ചൂള അടിച്ചാൽ അപ്പോൾ അതെ കൂട്ടില്ലഞ്ഞിട്ടാ.
ആ ആ
ആ പിന്നെ പോയി കണ്ടില്ല. അയ്യോ എന്ത്.
ഈ ആ ഒരു പച്ച ഓസിക്കൂടെ വെള്ളം വലിക്കുന്നുള്ളൂ, മറ്റേ കറുത്ത ഓസിക്കൂടെ വെള്ളം പോകുന്നില്ല.
ആ
മറ്റേ കറുത്ത ഓസ് ബ്ലോക്കായിരിക്കുവാണോ?
ഇവിടുന്ന് പഠിക്കുന്നില്ല. ഇല്ല, ഇനി ഇവിടെ പാറയാണ്.
ഇങ്ങേ സൈഡേ ഈ ഈ കുറ്റിയേ, ഈ കുറ്റി എടുത്ത് മാറ്റുകയാണെങ്കിൽ
ആ
ഇവിടം കൂടെ ഇങ്ങനെ കുളമാക്കുക.
മാറ്റണം.
ഏ ആണ്ടേ അപ്പം കുത്തി ചാടിക്കരുത് അതിനകത്തോട്ട്.
അതിനെ കല്ലാണ്.
ആ
ആ ഇത് എന്നാ ഞാൻ നോക്കി, ഇവിടെ നോക്കി കണ്ണു കാണുന്നില്ലേ. അത് ഈ കൂടാ
എന്നതാ കറി വെച്ചിട്ടില്ലേ?
കാന്താരി ഉണ്ട്. അപ്പോൾ ഈ വിഷം അടിക്കണല്ലേ, കാന്താരി പറിക്കത്തില്ലോ.
ഇതിന് ചെറിയ ചീച്ചലുണ്ടോ വി?
ഏതിനാ? ആ
മരുന്ന് ചെയ്തതാണോ?
ഏ
മറ്റേ ഓസ് എവിടെയാണ് കിടക്കുന്നത്? ഇവിടെ ഇതിന് ഈ ഓസൊക്കെ പൊട്ടിയിട്ടുണ്ടല്ലോ,
ഏതാ? ആ അത് ഈ ഓസ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്ന.
പൊട്ടിച്ചേക്കുവാ.
പിന്നെ എല്ലാരും വന്നു. ഇന്ന് മറ്റേ കൗസറിന്റെ വന്നു.
ആ ഇവിടെയാണോ ജാതി വെച്ചത്? ഈ ഓസാണോ?
അപ്പോൾ ഏകദേശം വെള്ളമെല്ലാം പറ്റി ഇതാ മീൻ കിട്ടി തുടങ്ങിയിട്ടുണ്ട്.
പേടിച്ചു പോയത് മുള്ളുണ്ട്.
ഓസിക്കൂടെ മുഴുവൻ വെള്ളം പോകാത്തത് കൊണ്ട് ബക്കറ്റ് കോരി കളയും.
ആ നിൽക്കുക ഗൈസ്.
അപ്പോൾ അത് കോരി കളയുന്നതിൻ്റെ കൂട്ടത്തിൽ ഓരോ ചെറിയ മീനും കൂടെ ചാടുന്നുണ്ട്.
തലയ്ക്ക് മുകളിൽ കയറുക. നമ്മൾ പറയാം മീനിനെ എടുക്കുന്നതിൻ്റെ എണ്ണം
അതെ, എന്നും വന്ന് തീറ്റിയിട്ട് കൊടുത്തേച്ചെ. ഇപ്പൊ പിടിച്ച് ബക്കറ്റിൽ ആ എലുമ്പുണ്ടോ ആ കുഞ്ഞിന് കൊടി കയറിയത്.
ഏ മീനെല്ലാം കൂടെ
അങ്ങനെ അങ്ങ് കയറി ചെല്ലുക. ഒരു എന്നും ഓടത്തില്ല ഒരു തരത്തിലും.
പിന്നെ
അവിടെ അതിനിട്ട് ഓടി അതിനെ ശരിക്കും അറിയാം.
മൊത്തം ചെളിയാ അല്ലേ?
എന്നും അതിന് പോകുമ്പോൾ നമ്മളെ ടച്ച് ചെയ്യാതെ അങ്ങനെ പോകുന്നു. ഇതിനിട്ട് ഇരിക്കുന്നു. അത് എന്നും ഉണ്ടാക്കി എല്ലാ പാടത്തിട്ട് ഭയങ്കര വാലൊക്കെ ഇങ്ങനെ തെന്നി തെന്നി.
എല്ലാം അനങ്ങാതെ കിടന്ന ചവര് ഒരു കിടക്കില്ല, ശ്വാസം മുട്ടിട്ട്
ഒറ്റ കോരിച്ച
ഇവന്റെ തലേന്നാ അറിയില്ല.
അപ്പൊ അത് മാത്രമേ
അങ്ങനെ പിടിച്ചിടാവോ? കോരിയെടുക്ക്, ഞാൻ മുള്ളു കുത്തും.
ഇതിനകത്തെല്ലാം മീൻ കിടക്കുക.
കൈ വെച്ചേച്ച് മറ്റേ കൈ കൊണ്ട് ഇങ്ങ് പോണ്ടി വരും.
മുള്ളു കയറുന്നു എൻ്റെ കൈ കാരണം കയറിയിട്ട്. കിട്ടിയോ ഗൈസ്? ചെളി ചെളി. ഓ
എന്നിട്ട് ഞങ്ങൾ ചോറ് എല്ലാം കഴിഞ്ഞു. ആ പ്രിയയുടെ കുടുംബം മൊത്തമായി.
ഉടുപ്പും പോവും.
ഒരു ചെറിയ കമ്പോ എന്തെങ്കിലും ഇങ്ങനെ തരാവോ?
തരാം.
അടിച്ചു കൊല്ലാനാണോ?
അടിച്ചു കൊല്ലാനല്ല, തോണ്ടി തോണ്ടി കയറ്റാൻ.
തോണ്ടി കയറാം. അപ്പറേ കമ്പുണ്ടോ? ഇതാ വാക്കത്തി ഉണ്ട്.
ഇവിടെ ഇഷ്ടംപോലെ ഉണ്ടെന്ന്
ആ എന്നാ ഇവിടെ ഉണ്ട്.
ചേട്ടെ.
ഇത് ഓടിക്കണോ?
ആ ഒരു ഇച്ചിരി പകുതി മതി.
പിന്നെ
എല്ലാവർക്കും ഓരോന്ന് വറക്കാനുണ്ട്. ഇവിടെ പാറയുടെ
രണ്ട് സിബിയും ഒരു
ത്രീ പീക്ക്
വെള്ളം കോരിയാലോ?
ഉം.
വേണ്ട പോ, ഞാൻ പോയി ബക്കറ്റ്.
ചാടി പോവാ.
അപ്പോൾ ഗൈസ്, അതിനകത്ത് കുറേ അധികം ചെറിയ മീനുകളുണ്ടായിരുന്നു. അപ്പോൾ അതൊരു വേറൊരു ബക്കറ്റിനകത്തേക്ക് മാറ്റി വേറൊരു കുളത്തിലേക്ക് ഇടുക. അത് വളരട്ടെ എന്ന് ഓർത്തിട്ട്.
നമ്മളെ കാണത്തില്ലടാ.
ഇല്ലേ, കുഴപ്പമില്ല
ഇത് നോക്കി പിടി.
കേട്ടോ. ഒരു പത്ത് നൂറോളം മീൻ അതിനകത്ത് കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അത് വളരുമ്പോൾ നമുക്ക് പിടിക്കാം.
ഈ ബക്കറ്റ് ഒന്നില്ലേ?
ഞാൻ കൊണ്ടുവന്നായിരുന്നു, അതിനകത്താണ് ഇട്ടേക്കുന്നത് തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ ഒരു ബക്കറ്റ് മീൻ ഒരു പത്ത് പതിനഞ്ച് കിലോളം ഉണ്ട്. അതുമായിട്ട് ഞങ്ങൾ പോകുന്നു. ചെറിയ മീനെല്ലാം ഈ ഇവിടുത്തെ ആ പടുതാക്കുളത്തിലിട്ടു. ഇനിയിപ്പോൾ ഇതിലെ താഴോട്ട് പോയാൽ ജീപ്പ് കിടക്കുന്നിടത്തേക്ക് ചെല്ലാം. അതിനുശേഷം നേരെ വീട്ടിലേക്ക്. അപ്പച്ചൻ കൂടെ വന്ന് അപ്പച്ചൻ താഴോട്ട് ഇറങ്ങി പോയെന്ന് തോന്നുന്നു. നോക്കട്ടെ, കണ്ടില്ല. അപ്പോൾ ഞങ്ങളുടെ മീൻപിടുത്തം കണ്ട് ഇരുന്നിരുന്ന് മടുത്തിട്ട് അപ്പച്ചൻ നേരെ ഇങ്ങോട്ട് ഇറങ്ങി പോന്നായിരുന്നു. ഏ അപ്പം ഒരു ചക്ക പഴവും കിട്ടിയിട്ടുണ്ട്. ചേട്ടൻ, ഞങ്ങളുടെ ചേട്ടനാണ് കിട്ടിയത്, പേര് സിബി. അപ്പം ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്ക് പോകുന്നു. ആ അപ്പം ഞങ്ങൾ ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ്. വണ്ടി ഒന്ന് തിരിക്കണം. ഇവിടെ ചെറിയൊരു ജീപ്പ് റോഡ് മാത്രമേ ഉള്ളൂ. പോരുക.
ബക്കറ്റ് വെക്കാൻ പോയാ.
ആ അപ്പച്ചൻ കയറിക്കോ.
മീൻ ഇതിനകത്ത് വെക്കട്ടെ.
ആ മീൻ അതിനകത്തോട്ട് വെച്ചോ. നിങ്ങൾ പിടിച്ച മീനൊക്കെ വണ്ടിക്കകത്തോട്ട് കയറ്റാൻ പോകണം. ഒരു ബക്കറ്റ്.
വണ്ടി ഉരുണ്ടു പോന്നു.
ഇല്ല, ഉരുള തരാം. അപ്പച്ചൻ മടുത്തിട്ട് ഇറങ്ങി പോന്നായിരുന്നോ?
എനിക്ക് തലവേദന
അപ്പച്ചനെ വെള്ളം കുടിക്കണം.
നടുവേനയാ?
പോലെ വെള്ളം കുടിക്കുന്ന വെള്ളം കുടിക്കാനേ
വെള്ളം ഏ
ആ വെയിലത്തിരുന്നു.
പോരട്ടെ. ആ വെയിലത്തിരുന്ന് മടുത്തോ?
ആ ഇരുന്ന് മടുത്ത് ഒരു ക്ഷീണം പോലെ തോന്നി. എന്നെ പയ്യെ ഇങ്ങ് പോയി.
അതെയോ? എന്നാ ഇനി നമുക്ക് പോയേക്കാം, വെള്ളം കുടിക്കാം.
ദാ പോയേക്കാം, ദാഹിക്കുന്നുണ്ട്.
ആ എന്നാ പോയേക്കാം.
അവർ വരുന്ന വഴിക്ക്.
അപ്പോൾ ഞങ്ങൾ കിട്ടിയൊരു ചക്കപ്പഴം അത് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ അവനെ എടുത്തിട്ട് വീട്ടിൽ കൊണ്ടുപോയി അവനെ വെട്ടി ചക്കപ്പഴവും മീനും സൂപ്പറായിരിക്കും.